പത്തു വർഷം ഭരിച്ചതുപോലെയല്ല മോദിക്കിനി കല്ലും മുള്ളും നിറഞ്ഞതാണ് ഭരണം. കേവല ഭൂരിപക്ഷത്തിന് മുപ്പത്തിരണ്ട് സീറ്റുകൾ കുറവായ ഈ സമയത്ത് നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ചേർന്ന് താങ്ങി നിർത്തുകയാണ് മോദിയെയും ബി ജെ പിയെയും. അവർ പറഞ്ഞതുപോലെ അക്ഷരം പ്രതി അനുസരിക്കാതെ ഇനി നരേന്ദ്രമോദിക്ക് മുന്നോട്ടു പോകാനാകില്ല. ആദ്യത്തെ അന്ത്യശാസനം ഇതാ വന്നു കഴിഞ്ഞു. ഒന്ന്, അഗ്നിവീർ പദ്ധതി നടപ്പാക്കാൻ പാടില്ല, അത് പരിശോധിക്കണമെന്നുള്ളതാണ്. അതുപോലെ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പരിപാടി നാലായി മടക്കി പോക്കറ്റിൽ വെച്ചോളണം എന്നാണ് മോദിക്ക് കിട്ടിയിരിക്കുന്ന അന്ത്യശാസനം. ഇത് രണ്ടും രണ്ട് നേതാക്കന്മാരും കൊടുത്ത അന്ത്യശാസനമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സൈന്യത്തിലേക്കുള്ള നിയമനങ്ങൾക്കായി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വിവാദ അഗ്നിവീർ പദ്ധതി പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ജെ ഡി യു രംഗത്ത് വന്നതാണ്. കേന്ദ്രത്തിൽ സർക്കാർ രൂപവൽക്കരണത്തിന് ജെ ഡി യുവിന്റെ പിന്തുണ അനിവാര്യമായൊരു പശ്ചാത്തലത്തിലാണ് നിതീഷ് കുമാറിന്റെ പാർട്ടി ബി ജെ പിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നത്. അഗ്നിവീർ പദ്ധതിയിൽ അസംതൃപ്തിയുണ്ടെന്നും പദ്ധതി പുനഃപരിശോധിക്കണമെന്നുമാണ് ആവശ്യം. നാലു വർഷത്തേക്ക് യുവാക്കളെ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്യുന്ന പദ്ധതിയാണ് അഗ്നിവീർ എന്ന് പറയുന്നത്. പദ്ധതിക്കെതിരെ രാജ്യമെമ്പാടും വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. അഗ്നിവീർ പദ്ധതി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ച തിരിച്ചടിയായതായി ജെ ഡി യു നരേന്ദ്രമോദിയെ അറിയിച്ചു കഴിഞ്ഞു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം നടക്കില്ലെന്ന് ടി ഡി പിയും അറിയിച്ചതായാണ് വ്യക്തമാകുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് വാദിക്കുന്നതിനുള്ള സർക്കാരിന്റെ നിർദ്ദേശത്തെക്കുറിച്ച് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള സമിതി അടുത്തിടെ ഒരു റിപ്പോർട്ട് അയച്ചിരുന്നു. രാജ്യത്തൊരേ സമയം നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തണമെന്നതാണ് നിർദ്ദേശം. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും സാമ്പത്തിക വിദഗ്ധരോടും മുപ്പത്തിയൊൻപത് രാഷ്ട്രീയ പാർട്ടികളോടും സമിതി ഇതാവശ്യപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ അതിന് തങ്ങൾക്ക് താല്പര്യമില്ല എന്നാണ് ചന്ദ്രബാബു നായിഡു അറിയിച്ചിരിക്കുന്നത്. ഇത് നൽകുന്ന സൂചന നരേന്ദ്രമോദിയെ ഒരു പോയിന്റ് പോലും അനങ്ങാൻ സമ്മതിക്കാതെ തുടക്കം മുതൽ തന്നെ മൂക്കുകയറിട്ടിരിക്കുകയാണ് നിതീഷും നായിഡുവും എന്നുള്ളതാണ്. ഇനി നരേന്ദ്രമോദി എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ഇവരോട് ചോദിക്കണമെന്ന ഗതികേടിലായിരിക്കുന്നു. കേവല ഭൂരിപക്ഷം തികയ്ക്കുന്നതിൽ നിർണായകമായി മാറിയ ഈ സഖ്യകക്ഷികൾ ഉയർത്തുന്ന സമ്മർദ്ദങ്ങൾക്ക് പോംവഴി കാണാനുള്ള ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്. വെള്ളിയാഴ്ച എൻ ഡി എയുടെ നിർണായക യോഗം നടക്കുന്നു. ഗ്രാമവികസന വകുപ്പ്, പ്രതിരോധം, റെയിൽവേ, കൃഷി വകുപ്പ് എന്നിവ തങ്ങൾക്ക് വേണമെന്നാണ് ജെ ഡി യു നേതാവ് നിതീഷ് കുമാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുപോലെ ബീഹാറിന് പ്രത്യേക പദവി വേണമെന്നും പറയുന്നു. എൻ ഡി എ കൺവീനർ സ്ഥാനവും നിതീഷ് കുമാർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മന്ത്രിസഭയുടെ ഭാഗമാകാൻ നിതീഷ് കുമാർ പൊതു മിനിമം പരിപാടിയും മുന്നോട്ട് വെച്ചതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജാതി സെൻസസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉൾപ്പെടുത്തിയാണ് പൊതു മിനിമം പരിപാടി മുന്നോട്ട് വെച്ചതെന്നാണ് വിവരം. നിർണായകമായ പന്ത്രണ്ട് എം പിമാരാണ് നിതീഷിനൊപ്പമുള്ളത്. ഇതുകൂടാതെ രാജ്യസഭാ ഉപാധ്യക്ഷ പദവിയും നിതീഷ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ലോക്സഭാ സ്പീക്കർ പദവി വേണമെന്ന് ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടു കഴിഞ്ഞു. കൂടാതെ നഗര ഗ്രാമ വികസന വകുപ്പ്, കപ്പൽ ഗതാഗത തുറമുഖ വകുപ്പ്, ഉപരിതല ഗതാഗത ഹൈവേ വകുപ്പ് ജലവകുപ്പ് എന്നിവ വേണമെന്നാണ് ടി ഡി പി വ്യക്തമാക്കിയത്. ആന്ധ്രയിൽ ചന്ദ്രബാബുവിന്റെ ടി ഡി പി നേടിയത് പതിനാറ് സീറ്റുകളാണ്. ആന്ധ്രാപ്രദേശിനും പ്രത്യേക പദവി വേണമെന്ന് ടി ഡി പി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ തലങ്ങും വിലങ്ങും കെട്ടിയിട്ടുകൊണ്ടാണ് മോദിയെ ഇവർ ഭരിക്കാൻ വിട്ടിരിക്കുന്നത്. ഇതെത്രത്തോളം എത്തുമെന്ന് കണ്ടു തന്നെ അറിയണം.